Friends, welcome back to our channel. This is Alphonsa and AGNAL. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാത്ത് കാത്തിരുന്ന നമ്മുടെ മലയാറ്റൂർ ട്രിപ്പാണ്, രണ്ട് ദിവസത്തെ. ഉം, ഞങ്ങളിപ്പം കൊല്ലത്തല്ല ഫ്രണ്ട്സ്, കൊല്ലം എയർപോർട്ടിൽ റെയിൽവേ സ്റ്റേഷനിലെല്ലാം ആഗ്നലൊക്കെ ഉണ്ട്. ഞങ്ങൾ സെയിം സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നതാണ്. അപ്പം ഏഹ്, ഞാൻ കൊല്ല നമ്മളിപ്പോൾ കൊല്ലത്തല്ല, നമ്മളിപ്പോൾ എവിടെയാണ് ആഗ്നൽ?
അങ്കമാലി.
ആ, അങ്കമാലിയിലാണ് നമ്മളിപ്പം. നമ്മൾ ട്രെയിന് കൊല്ലം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മണിക്കൂർ എങ്ങാണ്ടുണ്ടായിരുന്നു ആ, ഇവിടെ അങ്കമാലിയിലോട്ട്. അപ്പോൾ നമ്മൾ അങ്കമാലിയിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടുന്ന് നമുക്കൊരു ഒരു മണിക്കൂർ നമ്മുടെ മലയാറ്റൂർക്ക് ബസ്സുണ്ട്. ബസ്സിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, പറ്റുവാണെങ്കിൽ. ഇല്ലേ റാനടേ?
ഉം.
മല കയറുമ്പം മിക്കവാറും കഴിഞ്ഞ വർഷം പോയപ്പോൾ അത്ര വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റിയില്ല.
ഇല്ല, വീ മല കയറുന്ന ഒരു വീഡിയോസും പോലും ഇട്ടില്ല.
ആ, അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ പരമാവധി ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചതോ, ബാക്കിൽ അമ്മയും പപ്പയും എല്ലാം ഉണ്ട്.
എടുത്ത് വെച്ചതാണ് കഴിഞ്ഞ വർഷം. എന്താ ഒരു സാങ്കേതിക തകരാറ് കാരണം.
പ്രശ്നം കാരണം അതൊക്കെ ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് അപ്പം ഇപ്പം ഞങ്ങൾ പരമാവധി ഇടാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് മലയാറ്റൂർ കാണാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മലയാറ്റൂർ എത്തിയിരിക്കുകയാണ്. ഹായ്. നമ്മളിപ്പോൾ നമ്മുടെ അവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കടകളെല്ലാം ഉണ്ട്, കുറേ കടകളെല്ലാം ഉണ്ട് ഫ്രണ്ട്സ് ഇവിടെ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മലയാറ്റൂർ മല സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ മലയാറ്റൂർ മല സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. AGNAL, ആഗ്നലേ, ആഗ്നലേ, ഓടി വാ. അങ്ങനെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോവുകയാണ്. കയറി തുടങ്ങാം.
ഞാൻ ദേ ഇതാണ് നമ്മുടെ തള്ളി.
ഇങ്ങോട്ട് വാടാ, ഇവിടെ ഒരു കല്ലുണ്ട്,
അല്ലേ പോകാൻ പറ്റത്തില്ല.
ഒരു സ്റ്റെപ്പ് വാങ്ങി ഇതിലേ കൂടെ പോ. അയ്യോ, നോക്കി പോണേ, തെന്നും. ഫ്രണ്ട്സ്, നം
അയ്യോ, ഞാൻ ചെരുപ്പ് എന്തിനിട്ടോന്ന് വന്നത്?
നമ്മൾ മലയാറ്റൂർ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ചെരുപ്പിട്ടാലും കുഴപ്പമില്ല.
ഇത് പിടി, ഇത് പിടി ഇച്ചിരി നേരം.
നിനക്ക് വരുന്നത്. നമ്മളങ്ങനെ മലയാറ്റൂർ മല കയറി ഇത്രയായിട്ടുണ്ട്. ഒന്ന് നമ്മളിപ്പോൾ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
വേണ്ട.
ചെറിയ ബാഗ് നീ തൂക്കുവോ? പിടിച്ചോ ഫ്രണ്ട്സ്. അതുകൊണ്ട് മാനിൻ്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
വാ വാ Alphonsa, മുമ്പേ പോടി, മുമ്പേ പോ.
അല്ല, ഈ വഴി പോയി ശരിയാക്കില്ല. വേറെ തെന്നി എന്താ അങ്ങോട്ട്
ഇതെല്ലെങ്കിലും പോ.
നീ പോ.
Alphonsa, കുലുക്കം വന്നാ കുഴപ്പമുണ്ടാ? ക്ഷമിക്കുക, എല്ലാവരും ക്ഷമിക്കുക. ഷെയ്ക്ക് കാണാം, അമ്മാതിരി എണപ്പാണ്.
ഈ കുറച്ച് വലിയ പാറയാണ്, നോക്കി കയറണം.
ഓ, ഇതാ ഇത്രയും വലിയ പാറയാണ്. നോക്കി പോയില്ലെങ്കിൽ അടിയിലില്ല.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ആ വലിയ പാറ കടന്നിരിക്കുകയാണ്.
ഇതാ ഇവിടെ റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം.
ഓക്കെ അമ്മേ,
പാടി, ഇവിടെ റെസ്റ്റ് എടുക്കാം.
ഇവിടെ ഉണ്ട്, ഇവിടെ വാ.
ഇല്ല, ഇവിടെ വെള്ളം എടു.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. ഇതിൽ വെള്ളമുണ്ട്, വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും.
പാടി.
നമ്മുടെ മലയാറ്റൂർ മല കാണിച്ചു തരാം. ക്ഷമിക്കണം നിങ്ങൾ, ഒത്തിരി ഷേക്ക് വരും. കാരണം ഞങ്ങൾ കയറുന്നേ കൂടെ ആയിട്ടാണ് കഷ്ടപ്പെട്ടെടുക്കുന്നത്. അതുകൊണ്ട് ഷേക്ക് കാണാൻ നല്ല വഴിയുണ്ട്. അനിരുദ്ധ ഇവിടെ വെള്ളം കുടിച്ച് കിതച്ച് കിതച്ചിരിപ്പുണ്ട്. അമ്മയും പപ്പയും വേറെ വഴിയാണ് വരുന്നതോ. ആ ബ്ലൂ ആൻഡ് യെല്ലോ വരുന്നുണ്ടാ, അത് അമ്മയും പപ്പയുമാണ്. ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ വേറെയും അമ്മ വേറെ. ആരും വിളിക്കണ്ട, ആനിൽ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ആനിൽ ഇച്ചിരി വെള്ളം താടാ. എന്നാ നീ ക്യാമറ. ഇടയ്ക്ക് നമ്മൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതായിരിക്കും. ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇച്ചിരി വെള്ളം കുടിക്കാം. അമ്മയും പപ്പ അവിടെ ഉണ്ട്. ദൂ ദൂ അവിടെ.
നമ്മൾ പകുതിയേ കയറിയിട്ടുള്ളൂ ഇപ്പോഴും അത്.
പകുതിയല്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ.